ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയും ബാലനും കൂടെ ചേർന്നിട്ട് എങ്ങനെ ആ പേപ്പർ എടുക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. ആ നേരത്തെ ബാലൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ ഒരു നീളമുള്ള വടി എടുത്തിട്ട് വാ, നമുക്ക് ഇങ്ങോട്ട് നീക്കിയിടാന്ന്. അങ്ങനെ വടി എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കിനും ബാലൻ പറയാ, കണ്ടോ ഗതികേട് കണ്ടില്ലേ, നമ്മളിനി എന്താ ചെയ്യുക, നീ ഒറ്റയൊരുത്തി കാരണമാണ് ഇതിനെല്ലാത്തിനും കാരണം. അയ്യോ എൻ്റെ പൊന്നച്ചാ, എന്നെ വഴക്ക് പറയില്ലേ, വേറെ ആരെന്നെ പറഞ്ഞാലും ഞാൻ സഹിക്കും, പക്ഷേ ബാലച്ചൻ എന്നെ വഴക്ക് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ആ ശരി ശരി വാ ഇങ്ങോട്ട്. അങ്ങനെ ആ നീളമുള്ള കമ്പെടുത്തിട്ട് അതിങ്ങനെ കുത്തി കുത്തി നോക്കാട്ടോ. അങ്ങോട്ട് വലിക്കുന്നുണ്ട് ഇങ്ങോട്ട് വലിക്കുന്നുണ്ട്, പക്ഷേ പേപ്പർ ചുരുണ്ട് കുറച്ച് നീളത്തിലായോണ്ടേ അത്രയ്ക്ക് അവർക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം നമ്മുടെ അലോക് ജനലിൻ്റെ അവിടെ നിന്ന് ആരെയോ ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇത് കാണുക കേട്ടോ, ഇവർ കമ്പിട്ട് ഇങ്ങനെ കുത്തുന്നത്. ആഹാ, ഇവർ രണ്ടും കൂടെ അവിടെ എന്താ ചെയ്യണത് എന്നാ പിന്നെ അറിയണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വാലിന് തീ പിടിച്ചതുപോലെ അലോക് കൂടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഓടി വന്നിട്ട് ചോദിക്കാം, എന്താ ഇവിടെ, എന്താ നീയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ദേവി എന്ത് ചെയ്യുക, ആ കമ്പിനെ പെട്ടെന്ന് അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അച്ഛാ ഒന്നും അറിയാത്ത പോലെ നമുക്ക് നിൽക്കാം. എന്താ നിങ്ങൾ എന്ത് പറഞ്ഞത്, ഇവിടെ എന്താ കമ്പിട്ട് കുത്തുന്ന എന്നൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഉടനെ ദേവി പറയാം, ആര് കമ്പിട്ട് കുത്തി, ഞങ്ങളോ? ഞങ്ങളൊന്നും ചെയ്തില്ല, നീ പോടാ ഇറക്കണീറ്റ്, എന്താ നീ പറഞ്ഞത്? പിന്നല്ലാണ്ട് നിൻ്റെ വീട്ടിൽ ഞങ്ങൾ എന്തിനാ കമ്പിട്ട്? എനിക്ക് മനസ്സിലായി, ഈ കമ്പിട്ട് ഇവിടെ എല്ലാം കുത്തി കുത്തി ഇവിടെ എന്തോ ശുദ്രം ചെയ്യാനോ ഏലസ് എന്തോ കുഴിച്ചിടാൻ പോവല്ലേ. പിന്നെ ഏലസല്ല നെക്ലസ് കുഴിച്ചിടാൻ പോകണം, ഒന്ന് പോടാ ചെറുക്കണീറ്റ്, പോയി തരത്തിന് കളിക്കടാ എന്നൊക്കെ ദേവി പറയട്ടോ. ദേവി ഒരു ഇഞ്ചി വിട്ടു കൊടുക്കുന്നില്ല, വഴക്കിന് ആശാത്തിയാണല്ലോ. അങ്ങനെ വീണ്ടും വീണ്ടും പറയാം, ഈ കമ്പിട്ട് നിങ്ങളിവിടെ എന്താ ചെയ്തത്, ഈ കമ്പോ ഇതെങ്ങനെ എവിടെ വന്നു എന്നിവർ ചോദിക്കുക കേട്ടോ. ഇപ്പുറത്തെ കമ്പാണെങ്കിൽ പിന്നെ നിൻ്റെ കയ്യിൽ എങ്ങനെ വന്നു, അതാ ഞാൻ ചോദിക്കണേ, നിങ്ങൾ എന്തിനാ ഇവിടെ ഇട്ട് കുത്തി? ദേ ഒന്നാതെ അവിടെ ഓരോ പ്രശ്നങ്ങൾ, അതിനെ നിങ്ങൾ എന്തോ ഞങ്ങളെയും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്തതല്ലേ, ഞങ്ങളൊന്നും ചെയ്തില്ല, നീ നിൻ്റെ പാട് നോക്കി പോടാ. കണ്ടോ കണ്ടോ ഈ ഇങ്ങേര് ഇവിടെ മിണ്ടാതെ നിൽക്കുന്നുണ്ടോ, അപ്പം നിങ്ങൾ എന്തോ തെറ്റ് ചെയ്തു, അതുകൊണ്ടാണ് ഇങ്ങേര് മിണ്ടാതെ നിൽക്കണേന്ന് പറയാട്ടോ. ബാലനാണെങ്കിൽ മിണ്ടാതെ നിൽക്കുക, ഒറ്റ അക്ഷരം മിണ്ടുന്നില്ല. അപ്പോൾ ഉടനെ പറയാ, ഇവനോടൊക്കെ എന്തിനാ ബാലച്ചൻ നമ്മൾ സംസാരിക്കണേ, വാ ബാലച്ചൻ കയറി വാ, നീ പോ നിൻ്റെ ജോലി വയ്ക്കുന്നു പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടാട്ടോ അലോകിനെ. എന്നിട്ട് ഇവർ ദേവിയാണെങ്കിൽ ബാലൻ്റെ കയ്യും പിടിച്ച് നേരെ അകത്തേക്ക് കയറി വരികയാണ്. ഈ സമയം അലോക് നേരെ അകത്ത് ചെന്നിട്ട് എല്ലാവരും വിളിച്ച് കൂട്ടുന്നുണ്ട്, വല്യമ്മേ അമ്മേ അച്ഛമ്മേ ഓടി വാ, എന്താടാ നിൻ്റെ കയ്യിൽ എന്താ കമ്പ്? ദേ അപ്പുറത്തെ ബാലനും ആ മൂത്ത മരുമോളും കൂടെ ചേർന്ന് നമ്മുടെ മുറ്റത്തേക്ക് കുഴി കുത്തുക, കുഴി കുത്തുക, അതേ ഈ കമ്പ് വെച്ച് അവിടെ കുത്തുന്നത്, കുത്തി കുത്തി എന്തോ ചെയ്യുക, ഒന്നും മിണ്ടാതിരിക്കടാ, കമ്പ് വെച്ച് അവിടെ കുത്തിയിട്ട് എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാൻ, നമുക്കെതിരെ എന്തോ മന്ത്രവാദമോ എന്തോ ഏലസോ അങ്ങനെ എന്തോ കുഴിച്ചിടാൻ നോക്കിയതാന്നാ എനിക്ക് തോന്നുന്നത്. ഏയ് ഒരിക്കലും അങ്ങനെ ബാലേട്ടൻ ചെയ്യില്ല, അങ്ങനെയുള്ള അന്ധവിശ്വാസമൊന്നും ബാലേട്ടനില്ല എന്ന് നന്ദിത പറയാട്ടോ. അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ കണ്ടതാ രണ്ടുപേരും കൂടെ ചെയ്യണം, എന്നെ കണ്ടതും പെട്ടെന്ന് ഓടിക്കളഞ്ഞു, ഇങ്ങനെ മാറിക്കളഞ്ഞു എന്നൊക്കെ ഇങ്ങനെ പറയാം. പക്ഷേ ആർക്കും വിശ്വാസമില്ല. ശരി നിങ്ങളാരും വിശ്വസിക്കണ്ട, പക്ഷെ ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യവും പറയണേ. അപ്പം തന്നെ ഉടനെ നമ്മുടെ രാജശ്രീക്ക് ചെറിയ സംശയം വരുന്നുണ്ട്. നന്ദിത ഉടനെ പറയാനുണ്ട്, കണ്ടോ അലോകിനെ ഇപ്പം തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി വിടുക. ആരും വിശ്വസിക്കാത്തതുകൊണ്ട് അലോക് കയറി പോവാണ്. അങ്ങനെ അച്ഛൻ വന്ന് തളർന്ന് ഇവിടെ വന്ന് ഇരിക്കുക കേട്ടോ. എന്നിട്ട് ദേവിയെടുത്ത് പറയാം, കണ്ടോ നീ ഒറ്റ ഒരുത്തി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, ഇപ്പോൾ ദേ അവൻ്റെ മുമ്പിൽ നാണം കെട്ടി നിൽക്കേണ്ടി വന്നു, നമുക്ക് എന്തെങ്കിലും ഒരു മറുപടി പറയാൻ പറ്റുമോ? നമ്മൾ തെറ്റ് ചെയ്തതുകൊണ്ട് അവൻ്റെ മുന്നിൽ വാടച്ച് നിൽക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കില്ലേ? അതവൻ വിളിച്ച് പറഞ്ഞത് കണ്ടില്ലേ? അല്ലെങ്കിൽ തന്നെ നമുക്കിവിടെ എന്തെങ്കിലും ഒരു ദോഷം വരാൻ വേണ്ടി കാത്തിരിക്കുക. അച്ഛൻ പേടിക്കാതെ, ഈ ശ്രീദേവി ഉറപ്പായിട്ടും ആ കത്ത് ഞാൻ എടുത്തു തന്നിരിക്കും. എങ്ങനെ എടുക്കുന്ന നീ പറയണത്? അത് കൃഷ്ണമംഗലത്തിൻ്റെ മുറ്റത്താണ് കിടക്കുന്നത്. അവിടെ പോയി എടുക്കാന്ന് വെച്ചാലേ വെറുതെ വിടില്ല, അത് അടീര ബഹളമായിരിക്കും. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, ഞാൻ അവിടെ പോയി ക്ഷമ ചോദിച്ചാൽ അതിങ്ങ് എടുക്കാം, അത്രയേ ഉള്ളൂ. പിന്നൊരു കാര്യം, ക്ഷമ ചോദിക്കാൻ പോണതല്ല, ആ പേപ്പർ ഇന്ന പേപ്പറാണെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞാലേ അവരെന്തായാലും അത് വലിച്ചീറിക്കളയും. പിന്നെ നമുക്കത് കിട്ടത്തേയില്ല. അല്ലെങ്കിൽ തന്നെ മീനാക്ഷിക്ക് സസ്പെൻഷൻ ഓർഡർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം അവരും അറിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ ചുരുക്കം കാര്യങ്ങളാണ് ഇപ്പോൾ സംസാരത്തിൻ്റെ കൂടുതൽ അവൻ വിളിച്ച് പറഞ്ഞത് കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ഇനി എന്താ ചെയ്യുക? അപ്പോൾ ദേവി പറയണ്ട, അച്ഛ ഒരു കാരണത്താലും വിഷമിക്കാതെ, ഞാൻ കാരണമാണല്ലോ ഇതെല്ലാം സംഭവിച്ചത്, അതുകൊണ്ട് ഞാൻ തന്നെ അത് എടുത്തിരിക്കും. നീ എങ്ങനെ എടുക്കുന്നാ പറയണത്? അതൊക്കെ അതെങ്ങനെയെങ്കിലും ഞാൻ എടുക്കും. അച്ഛൻ നോക്കൂ, അച്ഛൻ എന്നെ വിശ്വസിക്കുക, അച്ഛനെ ഞാൻ വാക്ക് തരുന്നുണ്ട്. നാളെ നേരം വെളുക്കുമ്പോഴത്തേക്കും ആ പേപ്പർ ഇവിടെ കിട്ടിയിരിക്കും, അത് ഉറപ്പും. എൻ്റെ പൊന്നുമോളെ, അവിടെ എങ്ങാനും ചെന്നത് എടുക്കാൻ പോയാലേ അവരത് വലിച്ചീർ കളയില്ലേ? ഒന്നാതെ നമ്മുടെ ശത്രുക്കളാ, എന്തെങ്കിലും കാര്യം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയല്ലേ. അച്ഛൻ അതൊന്നും പേടിക്കണ്ട, ഞാനല്ലേ പറയണത്, അച്ഛൻ എന്നെ വിശ്വസിക്കുക. അച്ഛന് നാണക്കേട് വരുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല. ആ അപ്പോഴത്തേക്കും ഗോമതി അവിടെ നിന്ന് ബാലേട്ടാ ബാലേട്ടാന്ന് വിളിക്കുക കേട്ടോ. ആ ശരി, ദേ ഗോമതി വിളിക്കുന്ന, ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ അച്ഛൻ അങ്ങോട്ട് ചെല്ല് മോളെ, നിനക്ക് പറ്റുമെങ്കിൽ മാത്രമേ നീ ഏക്കാവൂ, ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വഴി നോക്കാം. ഇല്ല അച്ഛാ, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കും. അങ്ങനെ ബാലൻ കടയിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മുടെ ആകാശ് ഭയങ്കര ടെൻഷനാട്ടോ. ടെൻഷൻ കാരണം ഉച്ചയ്ക്ക് ഊണ് പോലും കഴിച്ചിട്ടില്ല. അങ്ങനെ രാമേട്ടനും ധർമ്മനും കൂടെ സമാധാനിപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് ബാലൻ വരുന്നത്. വന്ന പാടെ ചോദിക്കുന്നുണ്ട്, ബാലൻ നീ എങ്ങോട്ട് പോയതാ? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബാങ്കിലേക്ക് പോകണമെന്ന്, അങ്ങനെ കുറച്ച് ആവശ്യമുണ്ടായിരുന്നു, പിന്നെ വീട്ടിലേക്കും വരുന്ന വഴി ഒന്ന് കയറി. എന്താ? അല്ല, ഇവിടെ ദേ ആകാശ് ആകെ ടെൻഷനും വിഷമത്തിലാണ് മീനാക്ഷിയുടെ കാര്യം അറിഞ്ഞിട്ട്. അവനാണെങ്കിൽ ആഹാരം പോലും കഴിച്ചിട്ടില്ല എന്ന് പറയാം. എന്താണ് നീ ആഹാരം കഴിക്കാത്തത്? മീനാക്ഷിക്കൊന്നും വരില്ല, നീ ഫുഡ് കഴിക്ക്. വേണ്ടച്ചാ, എനിക്കൊന്നും വേണ്ട. നീ ഒരു കാര്യം ചെയ്യ്, വെള്ളമെങ്കിലും കുടിക്ക്. എനിക്കൊന്നും വേണ്ടച്ചാ. ധർമ്മ, അതിൽ നിന്നൊരു ജ്യൂസ് എടുത്ത് കൊടുക്കാൻ കുടിക്കട്ടെ. അച്ഛാ എനിക്ക് വേണ്ട. വേണം, നീ ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുമെന്നും പറഞ്ഞ് ബാലൻ നിർബന്ധിച്ച് ഒരു ജ്യൂസ് എടുത്ത് ആകാശിന് കൊടുക്കുക കേട്ടോ. ബാലൻ്റെ ഈ സ്നേഹമൊക്കെ കണ്ടിട്ട് അവർക്ക് ഭയങ്കര അത്ഭുതം തോന്നുക. കാരണം ആകാശിന് എപ്പോഴും വഴക്ക് കിട്ടുന്നതാണല്ലോ അച്ഛൻ്റെ കയ്യിൽ നിന്നും. അങ്ങനെ ജ്യൂസ് എല്ലാം കുടിച്ച് നിർബന്ധിച്ച് കുടിപ്പിക്കാം. എന്നിട്ട് ബാലനോട് പറയുന്നുണ്ട് രാമേട്ടൻ, കണ്ടോ ബാലൻ്റെ ആ ഒരു ആദ്യ സ്നേഹം കണ്ടോ, നിനക്ക് മീനാക്ഷിയുടെ കാര്യം പറഞ്ഞിട്ട് നിനക്ക് വെപ്രാളം, അതിലും വലിയ വെപ്രാളമാണ് ദേ ബാലൻ കാണിക്കണേന്ന് പറയാം. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, രാമേട്ടാ മീനാക്ഷി നമ്മുടെ മോളല്ലേ, അവൾ പാവമാ, പാവം കുട്ടിയാ, അവൾക്ക് എന്തെങ്കിലും വേദന വന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്കിത് അറിഞ്ഞ സമയം മുതൽ എനിക്ക് വല്ലാത്ത ടെൻഷനാ എന്ന് പറയുമ്പോൾ ധർമ്മം പറയാ, ഓ ആ പേപ്പർ എടുത്ത് അവൻ്റെ തല എന്നും പറഞ്ഞ് പ്രാകണതും. എടാ ധർമ്മ നീ മിണ്ടാതിരിക്കുക, നീ ഇങ്ങനെ പ്രാഗല്ലേ, പിന്നല്ലാതെ പ്രാകാതെ എന്താ ചെയ്യുക? എടാ എടുത്ത ആൾക്കാർ ചിലപ്പോൾ മനഃപൂർവ്വം എടുത്തതായിരിക്കില്ല, ചിലപ്പോൾ ആ പേപ്പറിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയാണ്ട് അത് എടുത്തതാവാം, അല്ലാതെ വേറൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ അറിയാതെ അവരെ പ്രാകുന്നത് ശരിയാണോ? ഓ അല്ലെങ്കിൽ തന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരി നല്ലതിനാണോ തീറ്റയാണോ എന്ന് അറിയാതെ നമ്മൾ എന്തെങ്കിലും വിളിച്ച് പറയണ ശരിയാണോ എന്നൊക്കെ ബാലൻ അങ്ങ് ന്യായം പറയാട്ടോ. അപ്പോഴാണ് ധർമ്മൻ പറയുന്നത്, ഓ ഈ ന്യായമൊക്കെ ആര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം എന്തായിരുന്നെ? ആ തുടങ്ങിയല്ലോ അവൻ, എന്തെങ്കിലും പറഞ്ഞ ആര്യൻ്റെ കാര്യം എടുത്തിട്ട് അങ്ങ് വരും. ദേ ധർമ്മ നീ മിണ്ടാതിരുന്നോളണം കേട്ടോ എന്നും പറയാട്ടോ.
അങ്ങനെ പക്ഷേ നമ്മുടെ ബാലനാണെങ്കിൽ വീട്ടിലെ കാര്യം ഓർത്ത് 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 വീണ്ടും വീണ്ടും ടെൻഷനാണ്. ഇതിനിടയിൽ കൂടെ അലോക് ഫോൺ വിളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ പേപ്പറിന്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ആ പിയൂണ് വീണ്ടും വിളിച്ച് പറയാം, അലോകേ ഒരു സന്തോഷ വാർത്തയുണ്ട്, മീനാക്ഷിയുടെ സസ്പെൻഷൻ ഓർഡർ ഉറപ്പായിട്ടുണ്ട്. ആണോ? അതെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഉറപ്പായിട്ടും കയ്യിൽ കിട്ടും. പേപ്പർ അവൾ എവിടെയോ കൊണ്ട് കളഞ്ഞു എന്നുള്ളത് ഉറപ്പ് തന്നെ, അത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നും പറയാട്ടോ. ഓ സന്തോഷമായടാ, എനിക്ക് സമാധാനമായി. ആ പേപ്പർ ആരാണാവോ എടുത്തത്, അവർ നല്ലത് വരട്ടെ. ഇനി എന്റെ കയ്യിലെങ്ങാനും കിട്ടിയിരുന്നെങ്കിലേ ഞാൻ ചുരുട്ടി കൂട്ടി തീക്കകത്തിട്ട് കത്തിച്ചെടുത്തേനെ എന്നൊക്കെ അലോക് പറഞ്ഞിട്ട് ആ ചുരുണ്ട് കിടക്കുന്ന പേപ്പറിനെ കാല് കൊണ്ടങ്ങ് തട്ടി നീക്കോട്ടെ. ഈ ഫോൺ ചെയ്യുന്നതിൽ ഇടയ്ക്ക് കൂടെ അത് ചെയ്യുമ്പോൾ ഇതെന്ത് പേപ്പറാണെന്ന് പോലും അയാൾ നോക്കുന്നില്ല. അങ്ങനെ നേരെ അകത്തേക്ക് ഓടിച്ചെന്നിട്ട് എല്ലാവരെയും വീണ്ടും വിളിച്ചു വരുത്തിയിട്ട് എല്ലാവരോടും പറയുക, ഒരു സന്തോഷ വാർത്തയുണ്ട്, അപ്പുറത്തെ മീനാക്ഷിക്ക് സസ്പെൻഷൻ ആയിട്ടുണ്ട്, പേപ്പർ നാളെയോ മറ്റന്നാളോ കയ്യിലടിച്ച് കിട്ടും ഉറപ്പാന്ന് പറയാം. ആണോ? അയ്യോ രാജശ്രീയുടെ സന്തോഷം. പക്ഷെ അമ്മയ്ക്കും നന്ദിതയ്ക്കും നല്ല വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു സന്തോഷത്തിലും നന്ദിതയൊന്നും പങ്കെടുക്കാത്തതുകൊണ്ടും അമ്മ പറയുന്നുണ്ട്, എനിക്കിതിലത്ര സന്തോഷം തോന്നില്ല, പാവ മീനാക്ഷി എന്ന് പറയുമ്പോൾ ആ അച്യുതനും അനന്തനും കൂടെ പറയാം, അത്രയ്ക്കൊന്നും അമ്മ സെൻറ്റിമെൻറ്റ്സ് ഒന്നും കാണിക്കണ്ട, അവൾ നമ്മളോട് ചെയ്തത് ശരിയാണോ? എന്തൊക്കെ ദ്രോഹത്തങ്ങൾ അവൾ ചെയ്ത്, എന്ത് ദ്രോഹത്തിനോ അവൾ ചെയ്തത്? അവൾ ജോലിയുടെ ഉത്തരവാദിത്തത്തിന്റെ കാര്യത്തിലല്ലേ ചെയ്തത്. എന്നാലും നമ്മൾ അവരുടെ ശത്രുക്കളായതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ഞങ്ങളോട് ചെയ്തതാ പകരം വീട്ടാനായിട്ട്, അതുകൊണ്ട് തന്നെ അവൾക്ക് ഇപ്പോൾ കിട്ടിയത് അത് നല്ല കാര്യം തന്നെയാണ് എന്ന് രണ്ട് ആൺമക്കളും കൂടെ പറയാട്ടോ. അതിനൊത്ത് ആ ലോകം കൂട്ടി നിൽക്കുക. ഓ എനിക്ക് സന്തോഷമായി സന്തോഷമായി. എന്നിട്ട് കുറേ നേർച്ചകളൊക്കെ ഞാൻ നടന്നിരുന്നു അവൾക്കൊരു പണി കിട്ടണമെന്ന് എന്ന് രാജശ്രീയും പറയണം കേട്ടോ. അപ്പം വീണ്ടും വീണ്ടും അലോക് പറയാം, ഓഹ് ആ പേപ്പർ അങ്ങനെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ കത്തിച്ച് കളഞ്ഞിരുന്നെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് സന്തോഷമുണ്ടെന്ന് പറയാം. എന്നിട്ട് ബാലനും ഒക്കെ പറയുന്ന, സോറി ബാലനല്ല, നമ്മുടെ അച്യുതനൊക്കെ പറയുന്നുണ്ട്, എന്തായാലും അവൾക്ക് സസ്പെൻഷൻ കിട്ടിയല്ലോ, അത് നല്ല കാര്യം തന്നെയെന്ന് പറയാം. എന്നിട്ട് നന്ദിതയ്ക്കും അമ്മയ്ക്കൊക്കെ താക്കീത് കൊടുക്കുന്നുണ്ട്, എല്ലാവരുടെ കാര്യങ്ങളും പറഞ്ഞിങ്ങോട്ട് സെൻറ്റിമെൻറ്റ്സ് അടിച്ച് നീ വരരുത് എന്നും പറയാം കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഈ മീനാക്ഷി അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവരുടെ ആ പ്ലാനിന്റെ കാര്യങ്ങളെല്ലാം ഓക്കെ ആവുമല്ലോ, അതായിരുന്നു അവിടെ ഉദ്ദേശം. അങ്ങനെ മീനാക്ഷി ജോലിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് വിഷമിച്ചിരിക്കുന്ന സമയത്ത് മിത്രയും പഠിച്ചിട്ട് വരാം കേട്ടോ കോളേജിൽ നിന്ന്. മീനാക്ഷി കണ്ടപാടെ എന്താ ചേച്ചി നേരത്തെ എത്തിയോന്ന് ചോദിക്കുക. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, എടി എനിക്ക് നല്ല വിഷമിച്ചിരിക്കണ മറ്റേ പേപ്പറില്ലേ CM ഒപ്പിട്ട് ആ പേപ്പർ കാണാത്തതിന്റെ പേര് നടപടി വന്നിട്ടുണ്ട്. ആണോ ചേച്ചി, എന്തായി? സസ്പെൻഷൻ ഓർഡർ ആയിട്ടുണ്ട്, നാളെയോ മറ്റന്നാളോ അത് അടിച്ച് കൈ കിട്ടും. ഇനിയിപ്പോൾ ഇവിടെ പത്രക്കാരുടെ ബഹളമായിരിക്കും, ട്രോളുകളും പിന്നെ പോരാഞ്ഞിട്ട് ഓരോ സമരങ്ങളും മുദ്രാവാക്യം വിളികളും ഒക്കെ ആയിരിക്കും. ഞാൻ ചതിച്ചുന്നോ അല്ലെങ്കിൽ അതായി ഇതായെന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടുന്ന് 2 ദിവസം മാറി നിൽക്കാം ഇത്രേ, നിങ്ങളെയും കൂടെ ഞാൻ കാണണേ, എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കണേ? അയ്യോ ചേച്ചി, ചേച്ചി എവിടെ പോവാനാ, ഇതൊന്നും കണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചേച്ചി ധൈര്യമായിട്ടിരിക്കുന്ന മിത്ര പറഞ്ഞു കൊടുക്കാട്ടോ. പക്ഷേ മീനാക്ഷി ഭയങ്കര സങ്കടത്തിലാണ്. അപ്പം മീനാക്ഷി ആണെങ്കിലും മിത്രയോട് പറഞ്ഞിട്ടില്ലേ, മിത്രേ ആരാ എന്നെ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല, എന്നാലും ചേച്ചിയുടെ ഓഫീസിൽ ആരെങ്കിലും ശത്രുക്കളായിട്ടുണ്ടോ എനിക്കറിയില്ല മിത്രേ, ഇതാരെങ്കിലും പേപ്പർ എടുത്ത് മാറ്റിയതാണോ, അറിയാണ്ട് പോയതാണോ, വഴിയിലെവിടെയെങ്കിലും പോയതാണോ, അതോ ഇനി മനഃപൂർവ്വം എന്നെ ചതിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്തതാണോ എന്നും എനിക്കറിയില്ല.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ ഇങ്ങനെ മിത്ര ചോദിക്കുക. അപ്പം എന്തായാലും എൻ്റെ തലവിധി, എനിക്കിപ്പം ഇത് വരണമെന്നായിരിക്കും വിധി, അങ്ങനെ തന്നെ നടന്നോട്ടെ. എന്തായാലും ഞാൻ കാരണം നിങ്ങൾക്കാർക്കും ഒരു വിഷമം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കോളാം മിത്രേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മിത്ര മീനാക്ഷിനെ സമാധാനപ്പെടുത്താട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ ദേവി ഓടിപ്പോയി അമ്മേനെ വിളിക്കുകയാണ്. അമ്മയ്ക്ക് ഒരുപാട് ഐഡിയകളുണ്ടല്ലോ. അങ്ങനെ അമ്മേനെ വിളിച്ചിട്ട് കാര്യം പറയാണ്. അമ്മേ, മറ്റേ പേപ്പറില്ലേ, മീനാക്ഷിയുടെ ആ പേപ്പർ കിട്ടി എന്ന് പറയണത്. ആണോ? ഓ സമാധാനമായി മോളെ, ഞാനാണെങ്കിൽ എത്ര നേർച്ചകളാണ് ചെയ്തിരുന്നതെന്നറിയോ അതൊന്ന് കിട്ടാൻ വേണ്ടി. കുറ്റം അല്ലെങ്കിൽ നിൻ്റെ തലേ വരില്ലേ, അതിന് വേണ്ടിയിട്ടാ. ആ പക്ഷേ ഒരു കാര്യമുണ്ടമ്മേ, സന്തോഷിക്കാൻ വരട്ടെ, കയ്യിൽ കിട്ടിയില്ല, കണ്ടതേ ഉള്ളൂ. അതെന്താ നീ അങ്ങനെ പറഞ്ഞ്? പേപ്പർ ചുരുട്ടി എറിയുമ്പോൾ വീണതേ കൃഷ്ണമംഗലത്തിൻ്റെ മുറ്റത്താ. അയ്യോ അവിടെയോ? അവർ അതെ ഇവിടുത്തെ കുടുംബ ശത്രുക്കളാണല്ലോ. അവിടെ എങ്ങാനും അതെങ്ങാനും അവരുടെ കൈ കിട്ടിയ അത് കീറിക്കളയോ അമ്മേ. ഞാനും ബാലച്ചനും കൂടെ ചെന്ന് അത് എടുക്കാനായിട്ട് നോക്കിയപ്പോൾ അലോക് കണ്ടു. അങ്ങനെ അലോക് വന്ന് വഴക്കുണ്ടാക്കി. അതെയോ, അങ്ങനെ വലിയ വഴക്കും ആയിട്ട് നമ്മളിങ്ങി പോകുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നത്തിലാവുമല്ലോ അമ്മേ, ഇനി എങ്ങനെയാ ചെയ്യുക, അയ്യോ എന്താ ചെയ്യുകയെന്ന് പേടിച്ചിരിക്കുക കേട്ടോ. അതെങ്ങനെ എടുക്കാൻ പറ്റും? അപ്പോഴാണ് എടി നീ എങ്ങനെയെങ്കിലും അത് എടുത്തല്ലേ പറ്റും. അമ്മേ എങ്ങനെ എടുക്കാൻ, ആ മുറ്റത്ത് പോയി ചെല്ലാൻ പറ്റില്ല. ഇനി ഒരു പക്ഷേ ചെന്നാൽ ആ പേപ്പറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെന്നതെന്ന് അറിഞ്ഞാലേ ആ പേപ്പർ പിന്നെ അവർ കീറിക്കളയില്ലേ, അത് രഹസ്യമായിട്ട് വേണ്ടി എടുക്കാൻ. നീ പേടിക്കണ്ട, നിനക്ക് ഞാൻ നല്ലൊരു ഐഡിയ പറഞ്ഞുതരാമെന്ന് പറയാട്ടോ. ആ ഒരു കാര്യം ചെയ്യും എന്നും പറഞ്ഞ് ഫോണിൽ കൂടെ ഒരുപാട് ഐഡിയാസുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ശ്രീകല. അതെല്ലാം കേട്ടിട്ട് ദേവി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക. ആ അപ്പോൾ അമ്മ പറഞ്ഞു, എന്തായാലും അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്യും, കാരണം അമ്മ നല്ല ഐഡിയ പറഞ്ഞു തരുമല്ലോ. ആ ഇത് അത് മാത്രമല്ല, ഇപ്പം എൻ്റെയും കൂടെ ഒരു ആവശ്യമാണ് ആ പേപ്പർ കിട്ടുക, ഇല്ലെങ്കിൽ മീനാക്ഷിയുടെ ജോലി തെറിക്കും. ഞാൻ കാരണം അത് വരാൻ പാടില്ലമ്മേ, കുറ്റം അവസാന പ്രശ്നം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെടും, അതുപോലെ ബാലച്ചനും. അതുകൊണ്ട് അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തിരിക്കും എന്ന് പറയാം. ആ എന്നാൽ ശരിയെന്നും പറഞ്ഞിട്ട് ഈ കഥയങ്ങ് പറയാം കേട്ടോ, എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അതെല്ലാം കൃത്യമായിട്ട് ദേവിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതേ സമയം തന്നെ അലോകിൻ്റെ വീട്ടിൽ അലോക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എല്ലാവരോടും, അവർ നമ്മുടെ ഇവിടെ എന്തോ കുഴിച്ചിടാൻ വേണ്ടി നോക്കിയതാണല്ലോ, അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി എന്തൊക്കെ തന്നെയായാലും ഉറങ്ങാതെ കാത്തിരിക്കണം, അവരെന്തെങ്കിലും പണി നമുക്ക് തരും എന്നും പറഞ്ഞുകൊണ്ട് അലോക് എല്ലാവരും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.